NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജ് എന്താണ് അദ്ദേഹത്തിന്റെ പദ്ധതിയും പരിപാടിയും ഒക്കെ തന്നെ അറിയാൻ ബിപിൻ ചേരുന്നു. ബിപിൻ, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning SKN. NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജ് ഇതാ ഇപ്പൊ ഇന്ന് പ്രചാരണത്തിനൊക്കെ ഇറങ്ങുകയാണ്. അപ്പൊ എന്തൊക്കെയാണ്, പഴയ കേരള കോൺഗ്രസിന്റെ ആളുകൾ തന്നെയായിരുന്നു, അവരിപ്പോൾ BJPയുടെ ഭാഗമാണ്. അപ്പൊ എങ്ങനെയാ നിങ്ങളുടെ ഒരു strategy?
SKN, good morning. ഞാൻ നോബിൾ മാത്യു, BJPയുടെ മൈനോറിറ്റി മോർച്ചയുടെ നാഷണൽ വൈസ് പ്രസിഡന്റ്. ഞങ്ങള് ഇന്നത്തെ പ്രചരണം രാവിലെ തുടങ്ങിക്കഴിഞ്ഞു. ഇന്നലെ രാത്രി ഒരു 1 മണി വരെ പ്രചരണ രംഗത്തായിരുന്നു.
എങ്ങനെയാ അപ്പൊ ഇനി കേരള കോൺഗ്രസ്സുകാരൊക്കെ അപ്പൊ വിളിക്കുവാണോ?
ഇപ്പോൾ മോഹൻ ജോർജ് പഴയ കേരള വിദ്യാർത്ഥി കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അതിനുശേഷം കേരള കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായിരുന്നു. നിരവധി കേരള കോൺഗ്രസ് ചെറുപ്പം മുതൽ ഇവിടെ ചുങ്കത്തറ കോളേജിൽ അടക്കം സ്കൂളുകളിലടക്കം KSCയുടെ യൂണിറ്റുകൾ ഉണ്ടാക്കിയ വ്യക്തിയാണ് മോഹൻ ജോർജ്. പക്ഷെ പഴയ കേരള കോൺഗ്രസിന്റെ പ്രൗഢിയും ഒരു ഗാംഭീര്യമൊന്നും ഇപ്പൊ ഇല്ല, ശക്തിയൊന്നും. പക്ഷെ അവരെല്ലാം കൂടെ ഈ തെരഞ്ഞെടുപ്പിൽ ഒന്നായിട്ടുണ്ട്. മാണിയാണെങ്കിലും ജോസഫ് ആണെങ്കിലും എല്ലാ വിഭാഗക്കാരും കൂടെ ഒന്നായിട്ടുണ്ട്. ഇവിടെ കർഷകർക്ക് അനുകൂലമായ ഒരു സ്ഥാനാർത്ഥിയെ ലഭിച്ചിരിക്കുകയാണ്. കാർഷിക മേഖല അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കേരള നിയമസഭയിൽ കൊണ്ടുവരാൻ സാധിക്കുന്ന ഏക വ്യക്തി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് മാത്രമാണ്. ഒരു കർഷകന്റെ കൈവെള്ളയിൽ മാത്രമല്ല ആത്മാവിൽ പോലും തഴമ്പുള്ള ഒരു കർഷകന്റെ പുത്രനാണ്.
വന്നതിനേക്കാൾ കൂടുതലൊരു പ്രതീക്ഷ ഇപ്പൊ ഉണ്ട് എന്നാണോ?
വന്നതിനേക്കാൾ നമ്മൾ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറഞ്ഞാൽ അത്ഭുതങ്ങൾ, വ്യത്യസ്തമായ ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി.
അപ്പൊ കേരള കോൺഗ്രസ്സുകാർ ഇനിയും വരും എന്നുള്ളത് തന്നെയാണോ? ഇതാ സ്ഥാനാർത്ഥിക്ക് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും വരും. കേരള കോൺഗ്രസ്സുകാർ ധാരാളം പേര് വരും. ഷാജു ചെറിയാൻ സാർ നമ്മുടെ ജോസഫ് ഗ്രൂപ്പിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അതേപോലെ തന്നെ ഒരുപാട് കേരള കോൺഗ്രസ്സുകാർ ഈ പാർട്ടിയിലേക്ക് കടന്നു വരും. കേരള കോൺഗ്രസ്സുകാർക്ക്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമൂഹത്തിന് BJPയുള്ള അവമതിപ്പ് മാറി. ഇപ്പൊ എല്ലാവരും BJPയിൽ ചേരുവാനായിട്ട് ശ്രമിക്കുകയാണ്. എല്ലാവരും അതിനുള്ള വഴി ഒരുക്കണമെന്നതിനോട് ആവശ്യപ്പെടുകയാണ്.
ഇന്നിപ്പോ പ്രചാരണം തുടങ്ങുവാണല്ലോ. അപ്പൊ എങ്ങനെയാണ് ഈ സഭയുടെ അധ്യക്ഷന്മാർ അവരെയൊക്കെ കാണുന്നുണ്ടോ?
സഭയുടെ അധ്യക്ഷന്മാരെ കാണുന്നുണ്ട്. അതിനാണ് നോബിൾജി ഇവിടെ എത്തിയിരിക്കുന്നത്. ഞങ്ങൾ സഭ അധ്യക്ഷന്മാരെ കാണുന്നുണ്ട്.
ഇന്ന് കാണും?
ഇന്ന് കാണും. ഇന്ന് കഴിയുന്നത്ര ആളുകളെ കാണും. കഴിയുന്നത്ര സഭാ പിതാക്കന്മാരെ കാണും. ഈ മേഖലയിലെ അച്ഛന്മാരെ കാണും. ഞങ്ങളുടെ YMC ആയിട്ട് ബന്ധപ്പെട്ട്, ഞാൻ ഷാജി സാറൊക്കെ YMC ആയിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് എല്ലാവരുമായിട്ടും നല്ല ബന്ധമുണ്ട്. എല്ലാ ഡിനോമിനേഷനായിട്ട്. ഷാജി സാറ് RC കാരനാണ്. അതേപോലെ ബാക്കിയുള്ള ആളുകളൊക്കെ വരും. ഇപ്പോൾ ഞങ്ങളെല്ലാ വിഭാഗം അച്ഛന്മാരെയും കാണുന്നുണ്ട്, എല്ലാവരെയും കാണുന്നുണ്ട്.
തെരഞ്ഞെടുപ്പ് ഒരു അനാവശ്യമാണെന്നുള്ളത് BJP അധ്യക്ഷൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. അപ്പൊ എങ്ങനെ അതിനോടുള്ള പ്രതികരണം?
അത് പാർട്ടി നോബിൾജി പറയാം.
തെരഞ്ഞെടുപ്പ് അനാവശ്യമായിട്ട് വന്ന തെരഞ്ഞെടുപ്പാണല്ലോ. ഇവിടെ അൻവർ രാജിവെച്ചു, അൻവറിന് ഇങ്ങോട്ട് മാറിയിരിക്കുകയാണ്.
അപ്പോൾ
അത് ഞങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പാന്നുള്ള വിചാരം ഞങ്ങൾക്കുണ്ട്.
അതെ, അപ്പോ SKN BJPയുടെ NDAയുടെ ആ ഒരു സ്ട്രാറ്റജി എന്താണെന്നുള്ളത് വ്യക്തമാക്കുകയായിരുന്നു. ഒപ്പം തന്നെ ഇന്ന് തന്നെ പരമാവധി സഭാധ്യക്ഷന്മാരെ കാണുമെന്നുള്ളതും കൂടി പറഞ്ഞു വെക്കുകയാണ് സ്ഥാനാർത്ഥി.
Okay, thank you Bipin C Vijayan.